വീണ്ടും Revival Today Media യിലേക്ക് നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വചനം മത്തായിയുടെ സുവിശേഷം പത്തിന്റെ മുപ്പത്തൊമ്പതാണ്. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും, എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഇത് പലരിലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു വചനമാണ്. അതിൻ്റെ അർത്ഥം ഇതേ ഉള്ളൂ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കർത്താവിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർ. ആ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുഴുവൻ നമുക്ക് വായിക്കുമ്പോൾ അറിയാം, ശുശ്രൂഷയ്ക്ക് വേണ്ടി ശിഷ്യന്മാരെ അയക്കുന്ന ഭാഗങ്ങളാണ്. എന്നാൽ ജീവനെ നേടുന്നവൻ അതിനെ കളയും, കളയുന്നവൻ നേടും. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഒരു പട്ടാളക്കാരനെ പോലെ ദൈവത്തിൻ്റെ പടയാളിയായി ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം ധാരാളം രക്തസാക്ഷിത്വം നടത്തലുണ്ട്. വേദപുസ്തകം വായിക്കുമ്പോൾ അറിയാം. എന്നാൽ മരിക്കാനായി പോവല്ല. തോമസ് പറഞ്ഞ പോലെ വാ നമുക്ക് മരിക്കാനായി അവൻ്റെ കൂടെ പോകാം. പക്ഷെ തോമസിൻ്റെ കമ്മിറ്റ്മെൻറ്റ് വലുതായിരുന്നു. കർത്താവ് പറഞ്ഞു, ഇപ്പം തന്നെ ശിഷ്യന്മാർ പറഞ്ഞു, നിന്നെ എറിയാൻ എല്ലാവരും കല്ലെടുത്തിരിക്കുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, എനിക്ക് പോകണം, പകലിന് പന്ത്രണ്ട് മണി നേരമുണ്ട്, ഞാൻ ഉയർപ്പിക്കാൻ പോകും. അപ്പോൾ നമുക്ക് മരിക്കുക, let us go with him to die, നമുക്ക് അവരോട് മരിക്കാൻ പോകാം. അപ്പോൾ തോമസ് സത്യത്തെങ്കിൽ മരണമാണ് മുമ്പിൽ കണ്ടത്. പക്ഷേ കർത്താവിനറിയാം കുറച്ചുകൂടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യാനുണ്ട്. മരണം മുമ്പിൽ കണ്ടോണ്ട് പോകണമെന്നല്ല പറഞ്ഞത്, നമ്മൾ സമർപ്പിക്കണം. നമ്മൾ ഈ ഫീൽഡിൽ നമ്മളായിരിക്കുമ്പോൾ പ്രതിസന്ധി പ്രതികൂലമാണ് അങ്ങനെ കൊടുത്ത് പൗലോസ് പറഞ്ഞ ജീവനെ ഞാൻ വിലയേറിയതായി കാണുന്നില്ല. കാരണം അങ്ങനെ സമർപ്പിക്കുന്നവൻ്റെ ഈ നാമനിമിത്തം പ്രതികൂലം വന്നാലും അവൻ വരാനുള്ള ലോകത്തിൽ ജീവനെ നേടുമെന്നാണ് പറഞ്ഞത് കോടാനുകോടി വർഷം. എന്നാൽ ഇവിടെ ജീവനെ നേടുന്നു പറഞ്ഞാൽ ഒരു മനുഷ്യൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം എന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിൽ നാം നമുക്ക് വേണ്ടത് സ്വരൂപിക്കുമ്പോഴും നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. നാം ഇവിടെ ആയിരിക്കുമ്പോഴും ദൈവനാമ നിമിത്തമുള്ള കഷ്ടതയോ അല്ലെങ്കിൽ ഇറങ്ങി പുറപ്പെട്ടിടത്ത് നാം അതിനുവേണ്ടി ആ എന്തുവാ ഇറങ്ങി പുറപ്പെടാനായി നാം ഭയപ്പെടുന്നെങ്കിൽ ആക്ച്വലി നമ്മുടെ ഈ ലോക ജീവിതത്തെ നാം സുരക്ഷിതമാക്കാൻ ശ്രമിക്കുകയാണ്. അത് കർത്താവ് പറഞ്ഞു കളയും എന്ന് പറഞ്ഞാൽ നിത്യതയിൽ അത് കാണത്തില്ല. മനസ്സിലാകുന്നൊരു ചുരുക്ക സമയം കൊണ്ടാണ് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ എന്ത് വന്നാലും നമുക്കറിയാം, സ്തെഫാനോസൊക്കെ സന്തോഷമായിട്ടാണ് ഏൽപ്പിച്ചു കൊടുത്തത്. ആ സമയത്ത് അവർ പല്ല് ഞെരിച്ച് അവൻ്റെ നേരെ വരുമ്പോൾ അവൻ സ്വർഗത്തിലേക്ക് നോക്കുന്നു, പുത്രൻ തമ്പുരാൻ എഴുന്നേറ്റ് നിൽക്കുന്നു പിതാവിൻ്റെ വലഭാഗെ. ദൈവിക സ്വർഗീയ ദർശനങ്ങൾ കാണുക എന്ന് പറഞ്ഞാൽ നാം മരിക്കാനായി ഇറങ്ങി പുറപ്പെടുക എന്നുള്ള അർത്ഥമല്ല അവിടെ പറഞ്ഞ്. കർത്താവിന് വേണ്ടി നാം നിൽക്കുകയാണ്. അവൻ്റെ രാജ്യത്തിനു വേണ്ടി നിൽക്കുമ്പോൾ, ആത്മാവിന് ആത്മാവിനെ നേടാൻ നിൽക്കുമ്പോൾ, ഒരു ഇന്ത്യൻ പൗരൻ, ഒരു പടയാളി അതിർത്തികളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന പോലെ ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ പ്രതികൂലം പ്രതിസന്ധി വരാം. അങ്ങനെ നിങ്ങൾ അധൈര്യപ്പെടരുത്, ഏൽപ്പിച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞതിൻ്റെ ആ പൊരുള വചനത്തിലെ. ആമേൻ. അങ്ങനെ ആയിരുന്നു പിതാക്കന്മാരെല്ലാം. അങ്ങനെ നമ്മളായിരിക്കുമ്പോൾ നമുക്കൊന്നും ഭയപ്പെടാതെ മുന്നേറാൻ കഴിയും. കാരണം നാം അവൻ്റെ കരങ്ങളിലാണ്.
ഈ സർക്കസിനൊക്കെ നമ്മൾ കണ്ടില്ലല്ലോ, ആ വല അവർ വെച്ചിരിക്കുന്ന. അഥവാ കൈപ്പിഴയിൽ വീണാൽ ആ വലയ്ക്കകത്ത്, ആ ശാശ്വതമായ ഭുജങ്ങൾക്കകത്താണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നാം ഒന്നും ചഞ്ചലപ്പെടേണ്ട കാര്യമില്ല. ഈ ലോക ജീവിതമല്ല കർത്താവ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ലോകയാത്രയിൽ ആത്മാവെന്ന അസ്തിത്വത്തിൽ നാം ദൈവത്തോടുകൂടി ഉണ്ടായിരുന്നു. അതാണ് യിരെമ്യാവിനോട് പറഞ്ഞ, നമ്മുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നിന്നെ കണ്ടു. നാം താൽക്കാലികമായി ക്ഷണിക ലോകത്തേക്ക് വന്നിരിക്കുകയാണ്. വേദപുസ്തകത്തിൻ്റെ സങ്കീർത്തനക്കാരൻ്റെ ഭാഷ പറഞ്ഞാൽ അറുപത് എഴുപത് ഏറെയാൽ എൺപത്, അതിൻ്റെ പ്രതാപവും പ്രയാസവും നോക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലൂടെ നാം വന്നു കഴിഞ്ഞപ്പോൾ നാം ഇവിടെ ആയിരിക്കുമ്പോഴും ധൈര്യത്തോടെ നിന്നാൽ നമുക്ക് നിത്യമായ ഒരു ലോകമുണ്ട്. കോടാനുകോടി വർഷം യേശുവിനോട് ജീവിക്കത്തക്കവണ്ണം നിത്യമായ ഒരു ലോകം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും നാം ചഞ്ചലപ്പെടേണ്ട, ധൈര്യത്തോടെ മുന്നേറാം. ദൈവമുണ്ട്, സ്വർഗം നമ്മളോട് കൂടെയുണ്ട്. യേശു പറഞ്ഞ പോലെ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് വേല തികയ്ക്കുന്നത് എൻ്റെ ആഹാരം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വിളിയും തെരഞ്ഞെടുപ്പും അനുസരിച്ച് മുന്നേറാം. സർവശക്തി നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ സാന്നിധ്യം നമ്മെ പൊതിഞ്ഞിട്ടുണ്ട്. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.